നാഷണലിസ്റ്റ് സോഷ്യൽ സർവീസസിന്റെ ഭാഗമായി മാവേലിക്കര കല്ലുമലയിൽ ഭവനരഹിതർക്കായി സ്നേഹക്കൂടൊരുക്കുന്നു. ഇതിന്റെ ശിലാസ്ഥാപനം എൻ സി പി ദേശീയ working president P C Chacko നിർവഹിച്ചു.
നാഷണലിസ്റ്റ് സോഷ്യൽ സർവീസസിന്റെ ഭാഗമായി മാവേലിക്കര കല്ലുമലയിൽ ഭവനരഹിതർക്കായി സ്നേഹക്കൂടൊരുക്കുന്നു. എൻ സി പി ദേശീയ working president P C Chacko ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
ഭവന നിർമ്മാണത്തിന് വേണ്ടി ഉള്ള വലിയ പദ്ധതികൾ ഗവൺമെൻറ് പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷേ അത് എല്ലാം കാലവിളംബം കൊണ്ടും മിസ്മാനേജ്മെൻറ്റ് കൊണ്ടുമൊക്കെ വേണ്ടത്ര നല്ല നിലയിൽ നടക്കുന്നില്ല. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഏതാണ്ട് നാല് ലക്ഷത്തോളം കുടുംബ വീടുകളുടെ പണി ആരംഭിക്കാറുണ്ട്. നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം ഒരു സുരക്ഷിതമായ അടച്ചുറപ്പുള്ളൊരു വീടുണ്ടാവുക എന്നതാണ്. പ്രകൃതിക്ഷോഭങ്ങളിലൂടെ വീടുകൾ നഷ്ടപ്പെട്ടവരുടെ കഥകൾ ഓരോ ദിവസവും നമ്മൾ വായിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വയനാട് ജില്ലയിലെ ഒരു വലിയ ഭവന നിർമ്മാണ പദ്ധതി അത് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വപ്നമായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ മാവേലിക്കരയിൽ കല്ലുമലയിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ഇടയിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇത് ഒരു ആറോ ഏഴോ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള ഒരു സ്ഥലം ഇപ്പോൾ നമ്മുടെ കരഗതമായിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ വീടിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. നമുക്ക് വലിയ പ്രോജക്റ്റായിട്ട് മാറ്റണം. വീട് സ്ഥലം തരാൻ തയ്യാറുള്ള പലരും ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്തേക്ക് പോകുന്നത്. പലരും തിരിച്ചു വരുന്നില്ല, വീടുകൾ അടഞ്ഞു കിടക്കുകയാണെന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ വീടുകൾ വേണ്ട സ്ഥലം തരാൻ തയ്യാറുള്ള ആളുകളെ നമുക്ക് സമീപിക്കണം. നമുക്ക് കൂടുതൽ കൂടുതൽ വീടുകൾ വെച്ച് കൊടുക്കണം. അങ്ങനെ ഈ സ്നേഹക്കൂട് അല്ലെങ്കിൽ സ്നേഹഭവനം നമ്മൾ തുടങ്ങി വെക്കുന്നത് ഈ രാജ്യത്ത് വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന ഒരു വലിയ സംരംഭത്തിന് തുടക്കമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഇവിടെ സന്നിഹിതരായ എല്ലാവരെയും ഈ നല്ല സംരംഭത്തിന് കൂടെ നിന്ന് സഹായിച്ച് ഇതൊരു യാഥാർത്ഥ്യമാക്കിയ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദയപൂർവ്വം അനുമോദിക്കുന്നു. പ്രത്യേകിച്ച് ശ്രീ സതീഷിനെയും അനുമോദിക്കുന്നു. എൻ സി പിയുടെ സംസ്ഥാന general secretary Shri K R Rajan അടക്കം ഉള്ള സഹപ്രവർത്തകർ ഇവിടെയുണ്ട്. ഇതിനോട് സഹകരിച്ച നമ്മുടെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അനുമോദിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നന്മ നേരുന്നു. എത്രയും വേഗം നമുക്ക് ഇതിൻ്റെ നിർമ്മാണം കൂടെ പൂർത്തിയാക്കി ഇവിടുത്തെ ഒരു താമസക്കാരനെ ഈ ഭവനത്തിലേക്ക് കയറ്റുന്ന ആ ഒരു ചടങ്ങിന് നമുക്കെല്ലാവർക്കും ഒന്നിക്കാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.